നിങ്ങൾക്ക് ഈ ക്വസ്റ്റിന്റെ ആൻസർ കണ്ടെത്താൻ ഈ പെന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മണിക്കൂർ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അടുത്ത ഗ്രൂപ്പ് ഡി റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാവും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. റെയിൽവേ എക്സാമിൽ തന്നെ ഏറ്റവും സിമ്പിൾ ഏതാണ്? ഗ്രൂപ്പ് ഡി എക്സാംസ്. നിങ്ങളൊരു അഞ്ചോ ആറ് മാസം നല്ല പ്രിപ്പയർ ചെയ്തൊക്കെ എന്ത് ചെയ്യാം, നല്ലൊരു എന്താണ് റെയിൽവേ ജോലി നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് അല്ലെ? നമ്മൾ ഒരുപാട് കാലമായി കാത്തിരിക്കുന്നു ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ. പലർക്കും പല ഡൗട്ടുകൾ ഉണ്ടായിരുന്നല്ലേ, എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വരിക ഗ്രൂപ്പ് ഡി എന്ന്. പലരും പറയണ്ടായി പത്താം ക്ലാസ്സുകാർക്ക് പറ്റേയില്ല, I T ഐക്കാർക്കാണെന്നത്. പക്ഷെ എന്നാൽ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സുകാർക്കും I T ഐക്കാർക്കും ഒരുപോലെ എഴുതാൻ പറ്റുന്ന എക്സാംസ് ആണ് ഗ്രൂപ്പ് ഡി എക്സാംസ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം എന്താണ് ഗ്രൂപ്പ് ഡി എക്സാംസ് എന്നും ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ എന്തൊക്കെ നിങ്ങൾ പഠിക്കണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ്, ഏതൊക്കെ ബുക്കുകളാണ് പഠിക്കേണ്ടത്, സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് എന്നല്ല എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി അല്ലെ? ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ തുടങ്ങാം കേട്ടോ. അതായത് ജാനുവരി ഇരുപത്തി മൂന്ന് തൊട്ട് അപ്ലൈ തുടങ്ങാം. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് എന്താണ്? ഫെബ്രുവരി ഇരുപത്തിരണ്ടാണ്. അപ്പൊ ഈ വർഷം എന്താണ് ഗ്രൂപ്പ് ഡി വിദ്യാർത്ഥികൾ, അതായത് പത്താം ക്ലാസ്, അതുപോലെ തന്നെ I T I, അതുപോലെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ നല്ലൊരു അവസരം തന്നെയാന്ന് പറയാം. നിരവധി വേക്കൻസികളാണ് അല്ലെ ഉള്ളത്, ഒരുപാട് വേക്കൻസികളാണ് ഗ്രൂപ്പ് ഡി വരുന്നത്. മാത്രമല്ല കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് കിട്ടുന്ന റെയിൽവേ എക്സാം ഏതാണ്? ഗ്രൂപ്പ് ഡി എക്സാംസുകളാണ് അല്ലെ. പിന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഗ്രൂപ്പ് റെയിൽവേ എക്സാമിൽ തന്നെ ഏറ്റവും സിമ്പിൾ ഏതാണ്? ഗ്രൂപ്പ് ഡി എക്സാംസ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. അപ്പൊ ഈ അവസരം നിങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എല്ലാവരും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ തുടങ്ങുക. അവസാനത്തേക്ക് മാറ്റി വെക്കരുത്. കാരണം അവസാനം എന്തായിരിക്കും, നമ്മുടെ സൈറ്റൊക്കെ ജാമായി പോകും. കൂടാതെ അപ്ലൈ ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ നേരത്തെ തന്നെ എല്ലാം എടുത്തു വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടാകും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് ഗ്രൂപ്പ് ഡി എക്സാംസിനെ കുറിച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾ പറയുന്ന സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ, അതുപോലെ എന്താണ് എക്സാം പാറ്റേൺ എങ്ങനെയാണ്, സിലബസ് എങ്ങനെ അനലൈസ് ചെയ്യും, പിന്നെ എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ ബുക്കുകളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഇതെല്ലാം കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ എന്താണ് നമുക്ക് നമുക്ക് ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ പറഞ്ഞില്ല, ഈ പ്രാവശ്യം ഗ്രൂപ്പ് ഡി ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ national apprentice certificate N S C വരുന്നത് കേട്ടോ. ഇത് ഏതെങ്കിലും ഉള്ള ഒരാളാണ് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി എക്സാംസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ മാത്രമല്ല ഈ വർഷം ഗ്രൂപ്പ് ഡിക്ക് എന്താ നമുക്ക് കോവിഡ് കാരണം എന്താ മൂന്ന് വർഷം എന്താ ഏജ് റിലാക്സേഷൻ കൂടെ ഉണ്ട്. ഏജ് ലിമിറ്റ് എത്രയാ? പതിനെട്ട് ടു മുപ്പത്തി ആറ് വരെ ഉണ്ട്. മൂന്ന് വർഷം കൂടെ അധികം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം കൂടുതലും എസ് സി എസ് ടിക്കാർക്ക് എത്ര അഞ്ച് വർഷം കൂടുതൽ ലഭിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും എന്ത് ചെയ്യുക, അപ്ലൈ തുടങ്ങുക ഞാൻ പറയണത്. നിങ്ങൾ ലാസ്റ്റ് ഏജ് ലിമിറ്റ് ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക, നല്ല തന്നെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളൊരു അഞ്ചോ ആറ് മാസം നല്ല പ്രിപ്പയർ ചെയ്തൊക്കെ എന്ത് ചെയ്യുക, നല്ലൊരു എന്താണ് റെയിൽവേ ജോലി നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം ഗ്രൂപ്പ് ഡിയുടെ സെലക്ഷൻ പ്രോസസ്സിന്. ഗ്രൂപ്പ് ഡി എക്സാംസ് എന്ന് വെച്ചാൽ എന്താണ്, നമുക്കൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ടാവും. ഫസ്റ്റ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ എന്തായിരിക്കും നോക്കുന്നത്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, പി ഇ ടി. അപ്പൊ അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താ നമുക്ക് എന്താണ് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു ഒറ്റ എക്സാം അല്ല, ആ എക്സാം നിങ്ങൾ ആക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഈ എക്സാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, എന്തൊക്കെയാണ് എക്സാം വരെ സിലബസ്, എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ ഈ എക്സാം എക്സാം പാറ്റേൺ ആണ് നോക്കുകയാണ്. എക്സാം പാറ്റേൺ നോക്കിയാൽ മാത്സ് ഇരുപത്തഞ്ച് മാർക്ക് ഉണ്ട്, അതുപോലെ റീസണിങ് മുപ്പത് മാർക്ക് ഉണ്ട്, ജനറൽ സയൻസ് ഇരുപത്തഞ്ച് മാർക്ക് ഉണ്ട്, അതുപോലെ ജനറൽ അവയർനെസ് എത്രയാണ് ട്വന്റി മാർക്സ് ഉണ്ട് അല്ലെ. അപ്പൊ ടോട്ടൽ എത്രയാണ് നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് എത്ര തൊണ്ണൂറ് മിനിറ്റ് ആകുമ്പോൾ ടൈം വരുന്നത്. മൈനസ് മാർക്ക് ഉണ്ട് കേട്ടോ, എത്ര പോയിന്റ് ത്രീ ത്രീ എന്താ മൈനസ് മാർക്കാണ് കേട്ടോ. അപ്പൊ ഈ നാല് സബ്ജക്റ്റുകൾ നമ്മൾ എന്ത് ഗ്രൂപ്പ് ഡി എക്സാംസിൽ പഠിക്കേണ്ടത്. എന്നിട്ട് ഈ ഗ്രൂപ്പ് ഡി എക്സാംസിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് മാത്സ് റീസണിങ് എത്ര അമ്പത്തഞ്ച് മാർക്ക് വരുന്നുണ്ട്. ഇതിന് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതിന് മാത്രം എന്ത് ചെയ്യാവുള്ളൂ, മാത്സ് റീസണിങ് ഒക്കെ എക്സാം ക്രാക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ മാത്രമല്ല ഈ ജി കെ ടോപ്പിക്സ് എന്ത് ചെയ്യണം, നിങ്ങൾ സെലക്റ്റീവ് ആയിട്ടാണ് പഠിക്കുക. ജി കെ കടൽ പോലെ എടുക്കുന്ന വൈഡായിട്ട് ടോപ്പിക് അല്ലേ, അതുപോലെ ഫുള്ള് പഠിക്കാൻ പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് എന്താണ് സെലക്റ്റീവ് ആയിട്ടാണ് പഠിക്കണം. അപ്പൊ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് പഠിക്കേണ്ടത് അതിൽ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് ഇന്ന് ഈ പ്രാവശ്യം മുതലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രൂപ്പ് ഡി എക്സാംസ് നമുക്ക് എന്ത് ചെയ്യാം, ഇവ റെയിൽവേയുടെ എല്ലാ എക്സാംസും നമുക്ക് എന്ത് ചെയ്യാം malayalam ത്തിൽ എഴുതാൻ സാധിക്കുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ട് പി എസ് സിക്ക് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് എന്താ ഈ ഗ്രൂപ്പ് ഡി എക്സാംസ് malayalam ത്തിൽ എഴുതാൻ സാധിക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നോക്കാം. ഇനി മാത്സ് റീസണിന്റെ സിലബസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മാത്സിൽ നമുക്ക് number system, BODMAS, decimal fractions വരുന്നത് അല്ലെ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക് ആയിട്ടോ, ഇത് റെയിൽവേ എക്സാംസ് ഈ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. പിന്നെ L C M H C F ratio ഉണ്ട്, പ്രസന്റ് ചെയ്യുന്നുണ്ട്. അത് ഈ മൂന്ന് ചാപ്റ്ററിന്റെ ആപ്ലിക്കേഷൻസ് ആ മറ്റ് അറ്റമണി ചാപ്റ്റർ വരുന്നത്. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കുന്ന ചാപ്റ്റർ കേട്ടോ. ഇനി പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് എന്താണ് നമുക്ക് algebra, trigonometry, geometry, advance maths ഉണ്ട്. പക്ഷേ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഗ്രൂപ്പ് ഡി എക്സാംസ് ചോദിക്കത്തുള്ളൂ. പത്താം ക്ലാസ് നിലവാരത്തിലുള്ള എക്സാം ആയതുകൊണ്ട് പത്താം ക്ലാസ് വരെ ലെവലുള്ള ക്വസ്റ്റ്യൻസേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് മാത്സിൽ നമുക്ക് എന്താണ് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്ത നോക്കാം റീസണിങ് നോക്കുമ്പോഴത്തേക്കും റീസണിങ് അനലോജി, പിന്നെ എന്താണ് coding and decoding, alphabetic number series, ഇതൊക്കെയാണ് തോന്നുന്നത് നമ്മുടെ റീസണിങ്ങിന്റെ സിലബസ്. റീസണിങ് വളരെ സിമ്പിൾ ആയിട്ട് സബ്ജക്ട് അല്ല, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് വിദ്യാർത്ഥികൾ. അത് പറ്റില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ കണ്ടെത്തണം. ആ ട്രിക്സ് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പൊ അറിഞ്ഞിട്ട് എന്താണ് റീസണിങ് വളരെ സിമ്പിളാണ്. ഓക്കെ, മുപ്പത് മാർക്ക് റീസണിങ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രൂപ്പ് ഡിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ് റീസണിങ് കേട്ടോ. ഇനി അടുത്ത നമുക്ക് ജി കെ സിലബസ് നോക്കാം. ജി കെ നമുക്കറിയാം ജനറൽ സയൻസിന് ഉപയോഗം. ജനറൽ സയൻസ് നമുക്ക് എന്തൊക്കെയുണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ ബയോളജി പഠിക്കേണ്ടത്. പത്താം ക്ലാസ് വരെയുള്ളതാണ് പഠിക്കാറുള്ളത് സിലബസ് നമുക്ക് എന്താ പഠിക്കാനുള്ളത്. അതിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് പഠിക്കേണ്ടത് അതൊക്കെ നോക്കാം കേട്ടോ, ഏതൊക്കെയാണെന്നുള്ളത്. ഇനി അതിനുശേഷം നോക്കുന്ന നമുക്ക് ജി കെ നോക്കുന്നത് എന്താ history, geography, polity, economics, art and culture, പിന്നെന്താ കമ്പ്യൂട്ടർ, കറണ്ട് അഫയേഴ്സ്. ഇതൊക്കെയാണ് എന്ത് വരുന്നത് ജി കെയിൽ നമുക്ക് പഠിക്കേണ്ടത്. ഇനി നമുക്ക് ഈ ജി കെ ടോപ്പിക്സിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജനറൽ സയൻസ് വരുമ്പോൾ അതിൽ കെമിസ്ട്രിയിൽ നിന്ന് എത്ര എട്ട് ടു പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഗ്രൂപ്പ് ഡി എക്സാമിന് ചോദിക്കാറുള്ളത് കേട്ടോ, കെമിസ്ട്രി എന്ന സബ് ടോപ്പിക്കിൽ. പിന്നെ ഏതാ ഫിസിക്സിൽ നിന്ന് ആറ് ടു എട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ എന്താണ് ബയോളജിയിൽ നിന്ന് ഏഴ് ടു എട്ട് ക്വസ്റ്റ്യൻസ് എന്താണ് ചോദിക്കാറുണ്ട്. അപ്പൊ കെമിസ്ട്രി വളരെ ഇമ്പോർട്ടന്റ് ആണ് ഏതിൽ ഗ്രൂപ്പ് ഡി എക്സാംസിൽ. ഇനി ഈ കെമിസ്ട്രിയിൽ തന്നെ സബ് ടോപ്പിക് ഉണ്ടല്ലോ, അതിൽ ഏതാണ് ഇമ്പോർട്ടന്റ്, ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ സോർട്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സാംസ് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അത് എല്ലാം കൂടി പഠിക്കാൻ പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിലബസ് പഠിക്കാൻ പോയാൽ എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതിന്റെ പൾസ് മനസ്സിലാക്കി പഠിക്കണം, ഓരോ എക്സാമിന്റെ പൾസ് മനസ്സിലാക്കി പഠിക്കണം. അത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ഏതാണ് ഇമ്പോർട്ടന്റ് ഉള്ളത്, എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്തിട്ട് ആ സോർട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ചാപ്റ്റേഴ്സ് എന്നുള്ളത്. അപ്പൊ ആ ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് പഠിക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നാലഞ്ച് മാസം നല്ല പഠിച്ചാൽ എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇതാണ് സയൻസിലെ ടോപ്പിക്. ഇനി നേരെ ജി കെയിലേക്ക് വന്നാൽ ഹിസ്റ്ററിന്ന് രണ്ട് മുതൽ നാല് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ എന്താ ജോഗ്രഫിന്ന് രണ്ട് മുതൽ നാല് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പൊളിറ്റി ഒന്ന് മുതൽ രണ്ട് ക്വസ്റ്റ്യൻസും എക്കണോമിക്സ് ഒന്ന് മുതൽ രണ്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ സ്ട്രാറ്റജിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഗ്രൂപ്പ് ഡി എക്സാംസിന് നാല് മുതൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നെയാണ് സ്ട്രാറ്റജിക്ക് വന്നത്. ഇനി അടുത്ത ആർട്ട് ആൻഡ് കൾച്ചർ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. കറണ്ട് അഫയേഴ്സ് മൂന്ന് ടു നാല് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇതാണ് ജി കെ ടോപ്പിക്സിലെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇവിടെ സ്ട്രാറ്റജിക്സ് ജി കെ എന്താണ് കറണ്ട് അഫയേഴ്സ്, ഹിസ്റ്ററി, ജോഗ്രഫി എന്ന വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഞാൻ ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ വൈഡ് ആയിട്ടുള്ള ടോപ്പിക് എല്ലാം നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. അവിടെ നിങ്ങൾ സോർട്ട് ചെയ്ത് പഠിക്കുന്ന പറഞ്ഞാൽ സോർട്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇനി അടുത്ത നോക്കാം നോക്കാം ഇതിൽ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ഏതൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഓരോന്നും ഓരോ ഇമ്പോർട്ടന്റ് ഓരോന്നിനും ഓരോ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എടുത്ത് പറയും നിങ്ങൾ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങളവിടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ഇതിൽ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ജി കെയിലെ ഏതൊക്കെയാണെന്നുള്ളത്. ഇവിടെ നോക്കിയാൽ ബുക്സ് ആൻഡ് ഓതേഴ്സ് ഉണ്ട്, ഇമ്പോർട്ടന്റ് ആർട്ടിക്കിൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. പിന്നെ ഹിസ്റ്റോറിക്കൽ ബാറ്റിൽസ്, പിന്നെ മോണ്യുമെന്റ്സ് ആൻഡ് ടെമ്പിൾസ് ഉണ്ട്, പിന്നെ എന്താണ് ഫോക്ക് ഡാൻസ് ഉണ്ട്, പിന്നെ എന്താണ് സ്റ്റേറ്റ് ആൻഡ് ഫെസ്റ്റിവൽസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, headquarters, founders of dynasty, പിന്നെ amendments, rivers and lakes, Indus Valley civilization, national movement, പിന്നെ S I unit, P H value, vitamins and എന്താണ് ഡിസീസസ്, പിന്നെ എന്താണ് dams, mountains, national park, solar system, first in India, sports, പിന്നെ അതുപോലെ important scheme, index, important awards, പിന്നെ ഏതൊക്കെയാണ് appointments, books and authors, international submit, പിന്നെ എന്താണ് മിലിറ്ററി എക്സസൈസ്, പിന്നെ സി എംസ് ആൻഡ് ഗവർണേഴ്സ്. ഇതെന്താണ് ഇതൊക്കെ വളരെ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് റെയിൽവേ എക്സാംസ് വരുന്നത്. അപ്പൊ ഈ ടോപ്പിക്കിൽ എന്താ നിങ്ങൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തു കൊടുക്കുക പറഞ്ഞാൽ, ഞാൻ ഇപ്പൊ എല്ലാം പറഞ്ഞിട്ടില്ല, ഞാൻ കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക് പറയാം. അപ്പൊ ഇതുപോലെ നിങ്ങൾ സോർട്ട് ചെയ്ത് വേണം മക്കളെ പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു ഗൈഡ് മേടിച്ച് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഗൈഡിൽ ഫുൾ ടോപ്പിക് ഉണ്ടാവും അല്ലേ. അപ്പൊ നിങ്ങൾ എല്ലാം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനില്ല, ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് വേണം, നല്ല ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്സ് കേട്ടോ. പിന്നെ ഇനി കൂടാതെ ഇനി അടുത്ത വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊക്കെ നോക്കാം എത്ര മാർക്ക് മേടിക്കാൻ നിങ്ങൾക്ക് ജയിക്കണമെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഗ്രൂപ്പ് ഡിയുടെ കട്ട് ഓഫിന് അല്ലെ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു. കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് വെച്ചാൽ അമ്പത്തേഴ് മുതൽ എത്ര എഴുപത് പോയിന്റ് ഒമ്പത് വരെയാണ് വിവിധ സോണുകളിലെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ, അതായത് അമ്പത്തേഴിനും എഴുപത്തൊന്നിനും അടക്കാൻ വന്നിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് വാങ്ങിച്ചാൽ നമ്മൾ എന്താണ് ഒരു സേഫ് മാർക്കാന്ന് പറയാം, സേഫ് മാർക്ക്. പിന്നെ ഇവിടെ നമ്മൾ rombus നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മാത്സ് മാത്സ് എത്ര മാർക്കുണ്ട്, മാത്സ് എത്ര നമുക്ക് അതിൽ ഇരുപത്തിരണ്ട് പ്ലസ് മാർക്കാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇരുപത്തഞ്ച് മാർക്കാണ്, അതിന് ഇരുപത്തിരണ്ട് പ്ലസ് മാർക്കാണ്. ഇനി റീസണിങ് ആകുമ്പോൾ എത്ര മുപ്പത് ഇരുപത്തി എട്ട് കേട്ടോ. അപ്പോൾ എന്താണ് ജനറൽ സയൻസ് ആകുമ്പോൾ എത്ര ഫിഫ്റ്റി ട്വന്റി, പിന്നെ എന്താണ് ജനറൽ അവയർനെസ് എത്ര ഫിഫ്റ്റീനും. ഞാൻ പറഞ്ഞല്ലോ ഇത് മാത്സ് റീസണിങ് ഞാൻ ആ ക്ലാസ്സിൽ എടുക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറയുന്നു അമ്പത്തഞ്ച് മാർക്കിനുണ്ട്, നിങ്ങൾക്ക് എന്താണ് അമ്പത് പ്ലസ് മാർക്ക് ഞാൻ ഉറപ്പില്ല നിങ്ങൾ ഉറപ്പായിട്ട് പഠിക്കും കേട്ടോ. ഇതുപോലെ പിന്നെ എന്താ നിങ്ങൾക്ക് ജി കെയും അതുപോലെ എന്താണ് സയൻസും അത് എത്രയാണ് ഇരുപതും പതിനഞ്ച് എത്ര മുപ്പത്തഞ്ച്, അങ്ങനെ ടോട്ടൽ എത്ര എൺപത്തഞ്ച് മാർക്ക്. എൺപത്തഞ്ച് മാർക്ക് കിട്ടിയാൽ നിങ്ങൾ എഫിഷ്യൻസി മാത്രമേ നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ നമ്മൾ ആദ്യത്തെ റാങ്കുകൾക്ക് വേണ്ടി മാത്രം തന്നെ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ എയ്റ്റി ഫൈവ് മാർക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് എന്താണ് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഒരു ഒരു പാടായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ പ്രോപ്പറായ രീതിയിൽ നിങ്ങൾ പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എൺപത്തഞ്ച് മാർക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ക്ലാസ് എടുത്ത് തരുന്നുണ്ട്, ഡെമോ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്താലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാവുന്നത് ഇല്ലാത്തത് ഇനി ബുക്ക് ബുക്സ് ആണ്. പല ഉദ്യോഗം ചോദിക്കുന്നുണ്ട് ഈ ഗ്രൂപ്പ് ഡി എക്സാംസിന് ഏത് ബുക്സ് ആണ് പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ എനിക്ക് എനിക്ക് എല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ റാങ്ക് ഫയൽ മേടിച്ച് പഠിക്കുകയാണെങ്കിൽ ആ ബുക്കുകളിലൊക്കെ എന്തായിരിക്കും, കൺവെൻഷണൽ വേയിലായിരിക്കും എന്ത് ചെയ്യുക, എക്സാംസ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുക അല്ലേ. ഇവിടെ ഞാൻ കുറച്ച് ബുക്സ് കൊണ്ടുണ്ട്, വൈ സി ടിയുടെ ബുക്കും അതുപോലെ എന്താണ് പിനാക്കിളിന്റെ ബുക്കൊക്കെ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് വെക്കുക, previous year maths reasoning G K section wise ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഞാനപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ P Y Q maximum practice ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ പി വൈ ക്യൂ ബുക്സ് തന്നെയാണ് കൺവെൻഷണൽ വേയിലെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. അത് നിങ്ങൾ ട്രിക്സും ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പോയി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളൂ, എക്സാമിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അത് എങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ ഡെമോ ക്ലാസ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഓപ്ഷൻ എലിമിനേഷൻ ഒക്കെ ചെയ്യണമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ എന്ത് എന്തിനാ നിങ്ങൾ റെഫർ ചെയ്യേണ്ട ബുക്സുകളെന്ന് ഞാൻ പറയാം. പി വൈ ക്യൂ ബുക്സാണ് നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ള, നിങ്ങളുടെ ഒരു സക്സസ് അല്ലെ, നിങ്ങൾ ഒരു എങ്ങനെ ഇപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങുക ഗ്രൂപ്പ് ഡി എക്സാംസിന്, അപ്പൊ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് നിങ്ങൾ എക്സാംസ് ക്രാക്ക് ചെയ്യുക, അത് നിങ്ങൾ പറയാം. നിങ്ങൾ സക്സസിലേക്ക് എത്തിക്കാൻ പറ്റുന്ന മന്ത്രം പറയാം. നിങ്ങൾക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ കാൽക്കുലേഷൻ സ്പീഡാണ് വേണ്ടത് അല്ലെ. ഇപ്പൊ പത്താം ക്ലാസ് യോഗ്യതയുള്ള ആൾക്കാരായിട്ടുണ്ടെങ്കിൽ പലരും എന്തായിരിക്കും, പലർക്കും കാൽക്കുലേഷൻ സ്പീഡൊക്കെ വളരെ കുറവായിരിക്കും. നമുക്ക് റെയിൽവേ പോലുള്ള എക്സാംസ് ക്രാക്ക് ചെയ്യാൻ എന്ത് ചെയ്യണം, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യണം, ആൻസറിലേക്ക് എത്താൻ സാധിക്കണം. അതിന് മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, സബ്സ്ട്രാക്ഷൻ അല്ലെ, square, square root, cube, cube root ഒക്കെ എന്ത് ചെയ്യണം, പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കാൻ പറ്റണം. അപ്പൊ അതിന് വേണ്ട കാൽക്കുലേഷൻ സ്പീഡ് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഇൻക്രീസ് ചെയ്യണം. ഇതാണ് നമ്മുടെ rombus ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾ എന്താ ചെയ്യുക, കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം അല്ലെ, എങ്ങനെയാണ് എന്ന് ചെയ്യേണ്ടത് അല്ലെ, എങ്ങനെ അതിന്റെ ആൻസർ എത്തുന്നതെന്ന് കൃത്യമായ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ ഇക്വേഷൻ ബേസ്ഡ് പഠിക്കുന്നത് എന്തായിരിക്കും, ഇപ്പോൾ വളച്ച് വെച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല, എക്സും വൈ മാറ്റി ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആൻസർ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് ക്ലിയർ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ പഠിച്ചാൽ എന്തായിരിക്കും, നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നാൽ എന്തായിരിക്കും ആൻസർ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ കോൺസെപ്റ്റിൽ ക്ലിയർ ആയി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓപ്ഷനിൽ നിന്ന് എലിമിനേറ്റ് ചെയ്തിട്ട് റൈറ്റ് ആൻസർ പിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഓപ്ഷൻ എലിമിനേഷൻ വഴിയുള്ള, നിങ്ങൾ കണ്ടു നോക്കാൻ പറയാം, അഞ്ചും പത്ത് സെക്കൻഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസർ കണ്ടെത്താം ഇത് ഓപ്ഷൻ എലിമിനേഷൻ പഠിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് അറിയാത്ത വിദ്യാർത്ഥികൾ എന്ത് ചെയ്യാം, ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ എന്റെ വീഡിയോ അടിത്തരം പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് എന്തുകൊണ്ട് മൂന്നിന്റെ മൾട്ടിപ്പിൾ എടുത്ത്, എന്തുകൊണ്ട് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ എടുത്തില്ല, കാരണം അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഐഡിയ ഇല്ല, കോൺസെപ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എന്ത് പറ്റുന്നത് അങ്ങനെ ചോദ്യങ്ങൾ വയ്ക്കുക. അപ്പോൾ ആദ്യം ഞാൻ പഠി പഠിപ്പിക്കുന്ന കോൺസെപ്റ്റുകളാണ്, ആ കോൺസെപ്റ്റ് ക്ലിയർ ആയി മാത്രം എന്ത് ചെയ്യുള്ളൂ, ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇനി അടുത്ത എന്താണ്, പ്രാക്ടീസ് ചെയ്യുക. P Y Q P Y Q maximum practice ചെയ്യുക. പി വൈ ക്യു പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഇത് ഇത് നാലും ചെയ്തിട്ട് കാര്യമില്ല, മോക്ക് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ സ്പീഡ് കൂടുകയുള്ളൂ, നിങ്ങൾക്ക് എക്സാംസ് എന്ത് ചെയ്യുക, ടൈം മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാക്സിമം മോക്ക് ടെസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് എന്താ വിജയത്തിലേക്ക് എത്താനുള്ള ഒരു അഞ്ച് മാർക്കാണ് ഞാൻ പറഞ്ഞത്, അഞ്ച് സക്സസ് ആണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണ്ടി നമുക്ക് പുതിയ ബാച്ചുകൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, ഗ്രൂപ്പ് ഡിയുടെ ക്രാഷ് കോഴ്സ് വരുന്നത്. അപ്പൊ ഈ കോഴ്സിന്റെ വൺ ട്വന്റി ഡേയ്സിന്റെ ക്ലാസ്സിലാണ്, വൺ ട്വന്റി ഡേയ്സിന്റെ ക്ലാസ്സിന്റെ സ്ട്രക്ചർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ ഡെയിലി എന്തായിരിക്കും, three to five hours live ക്ലാസ്സുകൾ ഉണ്ടാവും, വൺ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, പി ഡി എഫും പി വൈ ക്യൂ നോട്ടും ഉണ്ടാവും. അപ്പോൾ ഇത് എന്താ ഒരു അഞ്ച് മണിക്കൂർ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അടുത്ത ഗ്രൂപ്പ് ഡി റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാവും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്.
അതല്ലോ, പ്രോപ്പറായി നിങ്ങൾ ഒരു നാലോ അഞ്ചോ മാസം പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ഞാൻ പറയുന്നത്. കാരണം ഈ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം, ഞങ്ങളുടെ നോട്ട്സ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എന്തായാലും ഗ്രൂപ്പ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തൊക്കെ ലഭിക്കുന്നു നോക്കാം. ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ടാവും, കൂടാതെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ കാൽക്കുലേഷൻ ബൂസ്റ്റർ, നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡാണ് ഞാൻ ഇൻക്രീസ് ചെയ്യുന്നത്. അതിനുശേഷം എന്താണ് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് നിങ്ങൾ പഠിപ്പിക്കും. അതിനുശേഷം mock test, hundred plus mock test ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ്. ഞാൻ പറഞ്ഞില്ലേ, പല ഉദ്യോഗാർത്ഥികളും ആദ്യമായിട്ടാണ് ഗ്രൂപ്പ് ഡി എക്സാംസ് ഒക്കെ എഴുതുന്നത്. അപ്പൊ നിങ്ങൾക്ക് പല പല ഡൗട്ടുകളുണ്ടാവും, ഏതാണ് ഇമ്പോർട്ടന്റ്, ഏതൊക്കെ പഠിക്കണമെന്നുള്ള, ഏതൊക്കെ പഠിക്കേണ്ടതെന്നുള്ള. അപ്പൊ കൃത്യമായ ഒരു മെന്റർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്തൊക്കെയാ പഠിക്കേണ്ടത്, ഏതൊക്കെ പഠിക്കേണ്ട, ഏതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ അങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ അത് ഗൈഡൻസിൽ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പലരും ഇപ്പോൾ എക്സാം ഫെയിൽ ആയി പോകാൻ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അല്ലെ. ഒരു കൃത്യമായ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ നേരത്തെ തന്നെ എക്സാം ക്രാക്ക് ചെയ്തേനെ. ഓക്കെ, അപ്പൊ പേഴ്സണൽ മെന്റർഷിപ്പ് നമുക്ക് ഈ ബാച്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ബാച്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയാം. ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എന്താ പറയുക, വൺ ട്വന്റി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ്, അതായത് നൂറ്റി ദിവസം കൊണ്ട് നിങ്ങൾ എന്തായിരിക്കും ഗ്രൂപ്പ് ഡി എക്സാം ക്രാക്ക് ചെയ്ത രീതിയിൽ അത് കേട്ടോ. അപ്പൊ ഈ കോഴ്സിന്റെ ഫീസ് വരുന്നത് പതിനയ്യായിരം രൂപയാണ് കോഴ്സ് ഫീസ് വരുന്നത് കേട്ടോ. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ പലരും വിചാരിക്കേണ്ടാവും പതിനയ്യായിരം കോഴ്സ് ഫീസ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഫസ്റ്റ് ലഭിക്കുന്ന സാലറി എത്രയാ, മുപ്പതിനായിരം രൂപ അല്ലെ. അതിന്റെ പകുതി പോലും വരുന്നില്ല ഈ കോഴ്സ് ഫീസ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് മൂവായിരത്തിന് നാലായിരത്തിനൊക്കെ എമൗണ്ടിൽ എന്താ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ക്ലാസ് എടുക്കുന്നുണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് rombus വ്യത്യസ്തമാണ്? ഞങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങളെ എത്രയും പെട്ടെന്ന് സർക്കാർ ജോലിക്ക് എത്തിക്കുന്ന. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡെമോ ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ റോംബസിന്റെ ക്ലാസ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് എത്തിയാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഇത് കൺവെൻഷണൽ വേയിൽ ചെയ്യുന്നതിന് നമുക്ക് എന്തൊക്കെ ഒരുപാട് ടൈം എടുക്കും അല്ലേ. ഇവിടെ നോക്കിയാൽ എന്താ നോക്കിയേ, നൂറ്റി പതിനഞ്ച് പെർസെന്റേജ് ഓഫ് എത്ര, രണ്ടായിരത്തി മുന്നൂറ് പ്ലസ് നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത്തിനാല് മൈനസ് നാനൂറ്റി അമ്പത്തൊന്ന് മൈനസ് ഡിവൈഡ് ബൈ പതിമൂന്ന് minus x is equal zero അല്ലെ. ഈ വന്നിട്ട് എത്ര, find the value of x, x കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കണം. അപ്പൊ ഇതിന് നാല് ഓപ്ഷൻസ് ഉണ്ട് നോക്കുക. ഇവിടെ നമ്മൾ ഇത് അത് ഇതെല്ലാം കാൽക്കുലേറ്റ് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, രണ്ട് മിനിറ്റിക്കുള്ളിൽ ടൈം എടുക്കും. ഇതിന്റെ ആൻസർ എങ്ങനെ പെട്ടെന്ന് കണ്ടെത്താൻ ഞാൻ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ശ്രദ്ധിക്കുക, നമുക്ക് ഫസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ആൻസർ. നിങ്ങൾ ഫസ്റ്റ് യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് നോക്കാം. ഫസ്റ്റ് മെത്തേഡ് എന്നാണ് യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് കേട്ടോ. ഇവിടെ നോക്കാം, ഇത് അവസാന അക്കോട് എന്ത് വരും, ഇവിടെ അഞ്ചാണ് വരുന്നത്. ഇവിടെ ഈ പെർസെന്റേജ് അവിടെ രണ്ട് പൂജ്യം കട്ടായി പോകും അല്ലെ. അപ്പൊ അഞ്ച് ഇൻറ്റു എത്രയാണ്, മൂന്ന്. അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്, പതിനഞ്ചാണ് അല്ലെ. അപ്പൊ പതിനഞ്ചിന്റെ അഞ്ച് വരും ഇവിടെ ലാസ്റ്റ് അക്കം അല്ലെ. ലാസ്റ്റ് അക്കം പതിനഞ്ച് അഞ്ച് വരും. പിന്നെ ഇവിടെ ഇവിടെ അഞ്ചുണ്ട്, ഇവിടെ എത്രയാണ്, നാലുണ്ട് അല്ലെ. അപ്പൊ അഞ്ച് ഇൻറ്റു നാല് എത്രയാ, ഇരുപത് അല്ലെ. അപ്പൊ ഇരുപത് അവസാനം പൂജ്യം വരും ഇവിടെ. ഇവിടെ നോക്കിയേ, നാനൂറ്റി എൺപത്തി ഒന്ന് ബൈ പതിമൂന്ന് വരും. പതിമൂന്ന് വരുമ്പോ എത്രയായിരിക്കും, ഇരുപത് മുപ്പത്തി മുപ്പത്തി ഏഴ് എന്ന് കിട്ടും. മുപ്പത്തി ഏഴാകുമ്പോ എന്തായിരിക്കും, മുപ്പത്തി ഏഴിന്റെ ഏഴായിരിക്കും അവസാനം വരുന്നത്. ഏഴ് മൈനസ് എക്സ് അല്ലെ. ഈ എക്സ് അപ്പുറത്തേക്ക് എന്തായിരിക്കും, പ്ലസ് എക്സ് ആ. അപ്പുറത്തേക്ക് പ്ലസ് എക്സ് എന്ന്. അപ്പൊ നോക്കിയേ, അഞ്ച് മൈനസ് ഏഴ് എത്രയാ, മൈനസ് രണ്ട് കിട്ടും. മൈനസ് രണ്ട് is equal X വരും. അപ്പൊ യൂണിറ്റ് ഡിജിറ്റ് ഒരിക്കലും എന്താകത്തില്ല, മൈനസ് രണ്ട് വരത്തില്ല. അപ്പൊ പത്ത് മൈനസ് രണ്ട് ചെയ്യാം, പത്ത് മൈനസ് രണ്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും, എട്ട് കിട്ടും.
പത്ത് മൈനസ് രണ്ട് എട്ട്. അതായത് നമ്മുടെ ആൻസറിന്റെ അവസാന അക്കം എന്തായിരിക്കും? എട്ടായിരിക്കും. ആ എട്ടുള്ളതായിരിക്കും നമ്മുടെ ആൻസർ. ഓപ്ഷനിലേക്ക് നോക്കാം, അവസാനം എട്ട് വരുന്ന ഇതാന്ന് നോക്കിയേ. അവസാനം എട്ട് വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ഇരുപത്തി മൂവായിരത്തി എത്രയാണ്? അറുപത്തെട്ടാം ആൻസർ. അപ്പൊ ഇതുപോലെ ഇതുപോലെ ഞാൻ പറഞ്ഞു സെക്കൻഡുകൾക്കുള്ളിൽ ആൻസർ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് എന്താണ് വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, ഗ്രൂപ്പ് ഡി എക്സാം ആൻസർ ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് ഗുണിച്ച് നോക്കി ഇതിന്റെ പെർസെന്റേജ് വാല്യൂ കണ്ടുപിടിക്കും, ഡിവൈഡ് ചെയ്തൊക്കെ ചെയ്യാൻ നോക്കി എന്ത് ചെയ്യും, നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് ടൈം എടുക്കും. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഇത് സിമ്പിൾ എക്സാം ആയതുകൊണ്ട് എന്ത് ചെയ്യും, യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് യൂസ് ചെയ്ത് അല്ലേ. ഇവിടെ നോക്കിയാൽ ഞാൻ യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് യൂസ് ചെയ്യാൻ കാരണം എന്താ, ഇവിടെ ബാക്കി എല്ലാത്തിനും യൂണിറ്റ് എല്ലാത്തിനും യൂണിറ്റ് ഡിജിറ്റ് എന്താ ഡിഫറെന്റ് ആണ്. അപ്പൊ എനിക്ക് മനസ്സിലായി യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് യൂസ് ചെയ്യാന്നുള്ളത്. ഇനി ഇനി പല വിദ്യാർത്ഥികളുടെ ഡൗട്ട് ഉണ്ടാവും, രണ്ട് ഓപ്ഷൻസ് ഒക്കെ എട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവുന്നത് അല്ലേ. അപ്പൊ ഞാൻ ഒരു ഓപ്ഷൻ എടുക്കുകയാണെ, ഇവിടെ നോക്കാം, ഒരു മൂന്നാമത്തെ അടുത്ത ഓപ്ഷൻ എടുക്കുകയാണെ, ഇവിടെ എട്ട് വന്നു. അപ്പൊ രണ്ടെണ്ണം എട്ട് വന്നു അല്ലെ. നമുക്ക് ആ യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് വന്നപ്പോ എന്തായി, നമുക്ക് ഇത് മൂന്ന് തരത്തിലെന്ന് മനസ്സിലായി അല്ലെ. ഇത് രണ്ടും എട്ട് വന്നു. അപ്പൊ നമുക്ക് ഇനി ഏത് ആൻസർ കണ്ടെത്താം? അപ്പൊ നമ്മൾ അടുത്ത മെത്തേഡ് യൂസ് ചെയ്യുക, അടുത്തടുത്ത മെത്തേഡ് അല്ലെ. ഇപ്പൊ ഞാൻ സെക്കൻഡ് മെത്തേഡ് ഞാൻ പറയട്ടെ, ഡി എസ് മെത്തേഡ് എന്ന് വെച്ചാൽ ഡിജിറ്റൽ സം മെത്തേഡ് എന്ന് പറയാം. അപ്പൊ അക്കങ്ങളുടെ തുക കൂട്ടി നോക്കാം. ഇവിടെ നോക്കിയേ, ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് അഞ്ച് എത്ര? ഏഴ് വരും. ഏഴ് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് എത്രയാ? അഞ്ച്. ഏഴ് ഇൻറ്റു അഞ്ച് വരും അല്ലെ. പ്ലസ് ഒന്ന് പ്ലസ് ആറ് പ്ലസ് അഞ്ച് എത്ര വരും? ഒന്ന് പ്ലസ് പന്ത്രണ്ട്. പന്ത്രണ്ട് ഇപ്പൊ എത്രയാണ്? ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്. അക്കങ്ങൾ നോക്കിയാ മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് നാല് എത്രയാ? ഏഴ് വരും. മൈനസ് ഇവിടെ എത്ര വരും? ഇവിടെ മൈനസ് മുപ്പത്തി ഏഴ് എന്ന് വരും. ഇന്ന് മുപ്പത്തി ഏഴ് അല്ലെ. Minus is equal to X എന്ന് കിട്ടും. ഓക്കെ, ഇപ്പൊ അഞ്ച് ഏഴ് ഇൻറ്റു അഞ്ച് എത്രയാ? മുപ്പത്തി അഞ്ച്. അതുപോലെ എത്രയാ? മൂന്ന് ഇൻറ്റു ഏഴ് എത്രയാ? ഇരുപത്തി ഒന്ന് മൈനസ് മുപ്പത്തി ഏഴ് is equal to X എന്ന് കിട്ടും. എത്രയാ? മൂന്നും അഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയാ? എട്ട് എന്ന് കിട്ടും അല്ലെ. എട്ട് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് എത്രയാണ്? മൂന്നെന്ന് കിട്ടും. മൈനസ് ഇവിടെ നോക്കിയാൽ മൂന്ന് പ്ലസ് ഏഴ് പത്ത്, പത്താകുമ്പോ ഒന്ന് പ്ലസ് പൂജ്യം എത്രയാ? ഒന്ന്. മൈനസ് ഒന്ന് is equal to X എന്ന് കിട്ടും. അപ്പൊ നോക്കിയാൽ എട്ട് പ്ലസ് മൂന്ന് പതിനൊന്ന്, പതിനൊന്നിന് ഒന്ന് വെച്ചാൽ എത്ര? പത്ത്. പത്തൊന്ന് കിട്ടും. പത്ത് എക്സിന്റെ വാല്യൂ പത്ത്. അപ്പൊ ഒന്ന് പ്ലസ് പൂജ്യം എത്രയാണ്? വണ്ണ്. അതായത് അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ എത്രയായിരിക്കും? വണ്ണ് കിട്ടുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഇവിടെ അക്കങ്ങളുടെ തുക കൂട്ടി നോക്കാം. ഇവിടെ എത്രയാണ്? രണ്ട് പ്ലസ് മൂന്ന് അഞ്ച് അല്ലെ. അഞ്ച് പ്ലസ് ആറ് എത്രയാണ്? പതിനൊന്ന്. പതിനൊന്ന് പ്ലസ് എട്ട് എത്ര? പത്തൊമ്പത്. പത്തൊമ്പത് വരുമ്പോ എത്രയായിരിക്കും? ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് എട്ട് ഒമ്പത് എത്രയാണ്? പത്തൊന്ന് കിട്ടും. അപ്പൊ പത്ത് ഒന്ന് പ്ലസ് പൂജ്യം എത്രയാണ്? ഒന്ന് കിട്ടും. ഒന്ന് പ്ലസ് പൂജ്യം ഒന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ആകുമ്പോൾ ഒന്നാണ്. ദെഫർ ഓപ്ഷൻ എ വരാം. ഇനി ഇവിടെ നോക്കിയേ, രണ്ട് പ്ലസ് മൂന്ന് അഞ്ച് കിട്ടും. അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, പത്ത് പ്ലസ് എട്ട് പതിനെട്ട്. പതിനെട്ടാകുമ്പോ എത്രയാണ്? ഒന്ന് പ്ലസ് എട്ട് എത്രയാണ്? ഒമ്പത് കിട്ടും അല്ലെ. ചിലപ്പോൾ ഇതിന്റെ ഒമ്പതാ ഡീറ്റെയിൽസ് നമുക്ക് വേണ്ട ഒന്നാ, ഒന്ന് വരുന്നതാണ് ഓപ്ഷൻ എ. ഓക്കെ, അപ്പൊ ഇത് ഡിജിറ്റൽ സം മെത്തേഡ് വെച്ചാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. ഇത് ഇത് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണേ. നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഞാനൊരു രണ്ട് മണിക്കൂറിന്റെ ഒരു വീഡിയോ ഉണ്ട് എങ്ങനെ ഡിജിറ്റൽ സം വെച്ച് ആൻസർ ഉണ്ടാകും. ഈ ഡിജിറ്റ് ഈ മെത്തേഡ് പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് അരിത്തമെറ്റിക്കലും വളരെ സിമ്പിൾ ആൻസർ കണ്ടെത്താം കേട്ടോ. ഇതിനെ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, അക്കങ്ങൾ തുക കൂട്ടി വെക്കുക മതി കേട്ടോ. ഇപ്പൊ ഡി എസ് മെത്തേഡ് നമുക്ക് വന്നിട്ട് വൺ വരുന്ന ഏതാന്ന് നോക്കി, വൺ വരുന്ന ഏതാണ്? ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ.
അപ്പൊ എത്ര? ഓപ്ഷൻ ഇ കട്ട് ചെയ്യും. അപ്പൊ ഇനി ഡൗട്ട് ഉണ്ടാവും, ഇനി എന്താണ് വേറെ രണ്ട് ഡി എസ് ഒന്നും എന്തായും. ഞാൻ പറഞ്ഞല്ലോ rombus ഞാൻ നിങ്ങൾ ചെയ്യിക്കുന്ന ഒരു മെത്തേഡല്ല, ഡിഫറെന്റ് മെത്തേഡ്സിൽ ഞാൻ ചെയ്യിക്കണം അല്ലെ, എങ്ങനെ ആൻസർ കണ്ടെത്താം. ഇപ്പൊ അടുത്ത ഞാൻ പറയാനേ ഒരു ഓപ്ഷൻ കൊടുക്കുകയാണെ. ഇവിടെ ഇവിടെ ഇപ്പൊ ഡീറ്റെയിൽസ് സം രണ്ടും ഇത് ഇതും ഒക്കെ നാലും അല്ലെന്ന് മനസ്സിലായി. ഇവിടെ വീണ്ടും നമ്മൾ എട്ട് എടുത്തപ്പോ ഡീറ്റെയിൽസ് സം വൺ വന്നു. ഇതിന്റെ ഡി എസ് ഒന്നാണ്, ഇതിന്റെ ഡി എസ് ഒന്നാണ്. അപ്പൊ നമുക്ക് അതിന് ആൻസർ കണ്ടെത്താം. അപ്പോൾ അടുത്ത മെത്തേഡ് നോക്കാം. അടുത്ത ഡിവിസിബിലിറ്റി റൂൾ കേട്ടോ, മെത്തേഡ് ത്രീ ആണ് ഡിവിസിബിലിറ്റി റൂൾ. ഇവിടെ നിങ്ങൾ നോക്കുക അല്ലേ, ഈ നമ്മൾ ഡിവിസിബിലിറ്റി റൂളും പറയാം, ആ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ടോപ്പിക്കാണ് ഡിവിസിബിലിറ്റി റൂൾ കേട്ടോ. ഞാൻ അഡ്വാൻസ് ലെവലിലാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇവിടെ നോക്കിയാൽ പതിനഞ്ച്, നൂറ്റി പതിനഞ്ച് പതിനഞ്ച്. അപ്പൊ പതിനഞ്ചിനെ ഡിവൈഡ് ബൈ നാല് ചെയ്യണേ. പതിനഞ്ചിനെ ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര കിട്ടും? മൂന്ന് അല്ലെ. പന്ത്രണ്ട് കഴിഞ്ഞാൽ റിമൈൻഡർ എത്രയാ? മൂന്ന് കിട്ടും. ഇൻറ്റു ഇവിടെ നോക്കിയാൽ ഇവിടെ നാലിൽ ഇരുപത്തി ഇരുപത്തി മൂന്ന് സോറി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എടുക്കുമ്പോൾ എത്രയായിരിക്കും? ഇരുപത്തി മൂന്ന് ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ എന്തായിരിക്കും റിമൈൻഡർ എത്രയായിരിക്കും? മൂന്ന് വരും അല്ലേ. അപ്പൊ മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാ? ഒമ്പത് വരും. ഒമ്പത് ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര വരും? ഒന്ന് വരും. ഒന്ന് കേട്ടോ, ഒന്ന് പ്ലസ് ഇനി ഇവിടെ നോക്കിയേ അറുപത്തഞ്ച് ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ എത്രയാ? അറുപത്തഞ്ച് ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ റിമൈൻഡർ അറുപത്തിനാല് നാലിന്റെ മൾട്ടിപ്പിൾ അപ്പൊ എത്രയാ? ഒന്ന് വരും അല്ലെ. പിന്നെ അതുപോലെ ഇരുപത്തിനാല് നാലിന്റെ മൾട്ടിപ്പിൾ അപ്പൊ എത്രയാണ് റിമൈൻഡർ? എത്രയാണ് റിമൈൻഡർ? പൂജ്യം വരും. അപ്പൊ റിമൈൻഡർ എത്രയാ? പൂജ്യം എത്രയായിരിക്കും? ഇന്ത്യ പൂജ്യം വരും. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരിക്കും? പൂജ്യം. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ഇവിടെ മുപ്പത്തേഴ് കിട്ടും അല്ലെ. മുപ്പത്തേഴിന് ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്ത് വരും? മുപ്പത്തേഴ് ഡിവൈഡ് ബൈ നാല് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്ന് വരും അല്ലെ, ഒന്ന് വരും. Therefore x x sorry minus ആണ്, minus okay minus x is equal എന്ത് വരും? അപ്പോൾ വൺ മൈനസ് വൺ എത്രയാണ്? പൂജ്യം. എന്ന് വെച്ചാൽ എക്സിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എക്സിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്ത് വരണം? റിമൈൻഡർ പൂജ്യം വരണം. എന്ന് വെച്ചാൽ നാലിന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയാം. ഇവിടെ നോക്കാം, ഇനി രണ്ട് ഓപ്ഷൻ എന്തേ? ഇവിടെ അറുപത്തെട്ട് ലാസ്റ്റ് അറുപത്തെട്ട് എന്താ? നാലിന്റെ മൾട്ടിപ്ലൈ, ദർഫോർ ഓപ്ഷൻ എ വരാം. ഇവിടെ അമ്പത്തെട്ട്, അമ്പത്തെട്ട് എന്തല്ല? നാലിന്റെ മൾട്ടിപ്പിൾ അല്ല, ദർഫോർ എന്താണ്? ഓപ്ഷൻ എഫ് വരത്തില്ല. നമ്മുടെ ആൻസർ എന്താണ്? Option A. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും എത്ര ടഫായിട്ട് ചോദിച്ചാലും നിങ്ങൾക്ക് എന്താണ് rombus നിങ്ങൾ റോംബസിലെ കുട്ടികൾ എങ്ങനെയായിരിക്കും ഓപ്ഷനിലായിരിക്കും ആൻസർ കണ്ടെത്തുന്നത്. അപ്പൊ ഇതുപോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, railway group D പോലത്തെ എക്സാംസ് എന്താണ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് സിംപ്ലിഫിക്കേഷന്റെ പ്രോബ്ലം ആണ്. ഞാൻ എന്ത് ചെയ്തത് മൂന്ന് ഡിഫറെന്റ് ടൈപ്സ് മെത്തേഡ്സ് നിങ്ങളെ പഠിപ്പിച്ചത് അല്ലേ. എങ്ങനെ മൂന്ന് ഡിഫറെന്റ് ടൈപ്സ് നിങ്ങൾക്ക് ആൻസർ ഓപ്ഷൻ എലിമിനേഷൻ വഴി ആൻസർ കണ്ടെത്താവുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇവിടെ നോക്കിയാൽ the ratio of percentage of X and Y is എത്രയാണ്? ത്രീ is to four എന്ന് വന്നിട്ടുണ്ട്. Five years ago the ratio of their ages was എത്രയാണ്? Five is to seven. Then what is the percentage of Y? വൈയുടെ പെർസെന്റേജ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. ഇത് പറഞ്ഞേക്കുന്ന റേഷ്യോ ഓഫ് എന്താ percentage of X and Y എത്രയാ? ത്രീ is to four ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇത് എക്സ് എക്സും വൈ, അപ്പൊ വൈ ഏതായിരിക്കും? ഫോർ ആയിരിക്കും അല്ലെ. അപ്പൊ ആദ്യം നിങ്ങൾക്ക് പറയാം വൈ എന്തായിരിക്കും? നാലിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. വൈ എന്തായിരിക്കും? നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അമ്പത് നാലിന്റെ മൾട്ടിപ്പിൾ അല്ല, ദർഫോർ ആൻസർ ക്യാൻസൽ ചെയ്യാം. മുപ്പത് നാലിന്റെ മൾട്ടിപ്പിൾ അല്ല, ദർഫോർ എന്താണ് ഈ സിയും ക്യാൻസൽ ചെയ്യാം. അപ്പൊ അറുപത് നാൽപ്പത് നാലിന്റെ മൾട്ടിപ്പിൾ, ദർഫോർ അല്ലെങ്കിൽ ബിഒ ഡിഒ ആണ് നമ്മുടെ ആൻസർ. നിങ്ങൾ അടുത്ത കണ്ടീഷൻ നോക്കുക. ഫൈവ് ഇയർ അഗോ, അഞ്ച് വർഷം മുമ്പ്, അഞ്ച് വർഷം മുമ്പ് എന്താണ് അവർ ratio five is to seven എന്ന് വെച്ചാൽ വൈ എന്തായിരിക്കും? സെവന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. അഞ്ച് വർഷം മുമ്പ് വൈ എന്തായിരിക്കും? ഏഴിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. അത് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഈ അറുപതിന്ന് അഞ്ച് കുറക്കുക. അറുപതിന്ന് അഞ്ച് കുറക്കുമ്പോൾ എത്രയാ? അമ്പത്തഞ്ച്. അമ്പത്തഞ്ച് ഏഴിന്റെ മൾട്ടിപ്പിൾ ആണോ നോക്കുക. ഏഴിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദർഫർ എന്ത് വരത്തില്ല? ഓപ്ഷൻ ബി വരത്തില്ല. ഇനി നോക്കാം, നാൽപ്പത് മൈനസ് അഞ്ച്, നാൽപ്പത് മൈനസ് അഞ്ച് മുപ്പത്തഞ്ച്. മുപ്പത്തഞ്ച് ഏഴിന്റെ മൾട്ടിപ്പിൾ ആണോ? ആണല്ലേ. ഏഴ് ഇൻറ്റു അഞ്ചാണ് എത്ര? മുപ്പത്തഞ്ച്. ദർഫർ നമ്മുടെ ആൻസർ എന്താണ്? Option D forty years. നിങ്ങൾക്ക് ഈ ക്വസ്റ്റിന്റെ ആൻസർ കണ്ടെത്താൻ ഈ പെന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല അല്ലെ? നിങ്ങൾ എന്ത് ചെയ്യുക? പെന്ന് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താം. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ എന്താ റോബസ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്താം നിങ്ങൾ പെന്ന് ഉപയോഗിക്കാതെ. അപ്പൊ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാറുള്ളൂ? എക്സാം പ്രാക്ടീസ് ആയിക്കോളൂ. നിങ്ങൾ കൺവെൻഷൻ വേറെ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ ഇപ്പൊ ത്രീ ത്രീ എക്സ് എന്ന് ഫോർ എക്സ് എന്ന് എടുക്കും അല്ലെ? അതേ three x plus three x minus five, sorry three x minus five four x minus five അല്ലെ? ഫൈവ് ആ വൈ വൈ എടുത്തിട്ട് എന്തായിരിക്കും? പിന്നെ റേഷ്യോ എത്രയാണ്? വൈയുടെ റേഷ്യോ എത്രയാണ്? ഫൈവ് ബൈ സെവൻ എന്ന് കിട്ടും. അത് ആൻസർ കണ്ടെത്തായിരിക്കും അല്ലെ? ഒരുപാട് ടൈം എടുക്കും നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ ചെയ്തു വരാനായിട്ട്. ഓക്കെ, ഇനി അഡ്വാൻസ് മാത്സ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നോക്കാം, ഒരു മെൻസുറേഷൻ ക്വസ്റ്റ്യൻ ആണ്. Find the volume of cylinder whose radius is എത്രയാണ്? One third of the radius of circle with an area of എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പറഞ്ഞിട്ട് and then height is twice its radius എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് കണ്ടുപിടിക്കുന്നത് എന്താണ്? സിലിണ്ടറിന്റെ വോളിയം ആണ് നോക്കുന്നത് അല്ലെ? സിലിണ്ടറിന്റെ വോളിയം എന്ത് വരും? സിലിണ്ടർ പറഞ്ഞാൽ പൈ ആർ സ്ക്വയർ എച്ച് എന്ന് വരും അല്ലെ? Pi R square H. ഈ പൈ എന്തായിരിക്കും? പൈ എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് പൈ എന്ന് വെച്ചാൽ ഇലവന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും. പൈ എത്രയാണ്? ഇലവന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? പതിനൊന്നിന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. അപ്പൊ നോക്കിയാൽ മതി, നമ്മുടെ ആറ് നമ്മൾ എച്ച് ഒന്നും കണ്ടുപിടിക്കാൻ നിൽക്കണ്ട, നമുക്ക് എന്താ ഡയറക്റ്റ് നമുക്ക് ആൻസറിലേക്ക് ആവും. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് എന്ത് ചെയ്യണം? ആറും എച്ച് ഒക്കെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഇതിൽ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് ഒക്കെ എടുക്കും നിങ്ങളുടെ ആൻസർ കണ്ടെത്താം കേട്ടോ. ഇതിങ്ങനെ ഓപ്ഷൻ ചെയ്യാൻ നോക്കാം. പതിനൊന്നിന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും നമ്മുടെ ആൻസർ. പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ നോക്കുന്നത് എന്താ? നമ്മൾ ഓഡ് പ്ലേസ് ഈവൻ പ്ലേസ് ഡിജിറ്റ്സിന്റെ ഡിഫറൻസ് നോക്കാം അല്ലെ? അത് സീറോ അല്ലെങ്കിൽ ഇലവന്റെ മൾട്ടി ഇലവൻ വന്നെന്തായിരിക്കും? അത് ഇലവന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. ഇപ്പോൾ നോക്കാം, ആറ് പ്ലസ് രണ്ട് എട്ട് അല്ലെ? നാല് പ്ലസ് മൂന്ന് ഏഴ്, എട്ട് മൈനസ് ഏഴ് എത്രയാണ്? ഒന്ന് ഒന്ന്. അപ്പൊ എന്താ? ഇലവന്റെ മൾട്ടിപ്ലൈ അല്ല. എന്തുപോലെ ഡിഫറൻസ്? പൂജ്യം അല്ലെങ്കിൽ പതിനൊന്ന് തന്നെ. ഇനി അടുത്ത് നോക്കാം, അഞ്ച് പ്ലസ് രണ്ട് ഏഴ് അല്ലെ? അപ്പൊ ഇതിനെ എന്താണ്? ആറ് പ്ലസ് മൂന്ന് ഒമ്പത്. അപ്പൊ ഒമ്പതും ഏഴും ഒന്ന്, ഒമ്പതും ഏഴും ഡിഫറൻസ് എത്രയാ? രണ്ടാണ്. ദർഫോർ ഓപ്ഷൻ ബിയും അല്ല. ഇനി അടുത്ത് നോക്കാം, ഒന്ന് പ്ലസ് ആറ് എത്ര? ഏഴ് വന്ന്. അഞ്ച് പ്ലസ് രണ്ട് ഏഴ് വന്ന്. അപ്പൊ ഏഴും ഏഴിന്റെ ഡിഫറൻസ് എത്രയാണ്? പൂജ്യം വന്ന്. അപ്പൊ പൂജ്യം വന്ന എന്താണ്? അത് ഇലവന്റെ മൾട്ടിപ്ലൈ. ദർഫോർ ഓപ്ഷൻ സി വരാം. ഇനി അടുത്ത് നോക്കിയേ, നാല് പ്ലസ് അഞ്ച് ഒമ്പത് അല്ലെ? എട്ട് പ്ലസ് രണ്ട് പത്ത്. അപ്പൊ ഒമ്പതും പത്തും ഡിഫറൻസ് എത്രയാ? ഒന്നാണ്. ദർഫോർ എന്തും വരത്തില്ല, ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രമേ ഇലവന്റെ മൾട്ടിപ്പിൾ എത്രയാണ്? ഓപ്ഷൻ സി ആണ്.
ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ റോംബസിൽ കുട്ടികൾ എത്രയാണ്? മാക്സിമം പോയ പത്ത് സെക്കൻഡ് അതിനുള്ള ആൻസർ കണ്ടെത്തും. അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. ഇതുപോലത്തെ ക്ലാസ്സിലാണ് നിങ്ങൾക്ക് ലോ റോംബസ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു നാലോ അഞ്ചോ മാസം പഠിക്കാൻ നല്ല തയ്യാറാണെങ്കിൽ വൺ ട്വന്റി ഡേയ്സ്, നൂറ്റി ഇരുപത് ദിവസം നിങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ അഞ്ച് മണിക്കൂർ പഠിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു അടുത്ത റാങ്ക് ലിസ്റ്റ് എന്തായിരിക്കും? നിങ്ങളുടെ പേരുണ്ടായിരിക്കും. അതാണ് ഞാൻ തരുന്ന ഉറപ്പ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കൺസിസ്റ്റന്റ്, ഞങ്ങൾക്ക് ഇവിടെ ഡിസിപ്ലിനാണ്. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് എക്സാം ഞങ്ങളുള്ളൂ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസം പഠിച്ചു അല്ലേ, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം പഠിച്ചില്ല, അപ്പോൾ പല കാര്യങ്ങളും മറന്നു പോകും. റോംബസിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് പേഴ്സണൽ മെന്റേഴ്സിനാണ് ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾ റോംബസിൽ ജോയിൻ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ഇതാക്കി വേസ്റ്റ് ആക്കി എന്ന് പറയും. കാരണം ഞങ്ങൾ പഠിപ്പിച്ചെടുക്കും. ഇവിടെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ എക്സാം ക്രാക്ക് ചെയ്തിരിക്കും. ഓക്കെ, ഇവിടെ ഡിസിപ്ലിനൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഞങ്ങൾ അഞ്ച് മണിക്കൂർ ക്ലാസ് ഉണ്ട്, തീർച്ചയായും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതുപോലെ എന്താണ് സ്മാർട്ട് വർക്ക്, അല്ല സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ ഒരു എക്സാം വിജയ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതുപോലെ ഓപ്ഷൻ ഇമേഷൻ വഴി പിന്നെ എന്താ പ്രാക്ടീസ് ചെയ്യുക, സക്സസിലേക്ക് എത്തുക. ഇതാണ് നിങ്ങൾ എന്ത് വിജയ മന്ത്രം ഞാൻ പറയും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരാളെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഈ വർഷം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്രൂപ്പ് ഡി എക്സാംസ് രീതിയിൽ എന്ത് ചെയ്യാം, റെയിൽവേ ജോലി കയറാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും പറയാം, നമ്മുടെ ബാച്ച് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരുടെ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കോഴ്സ് ഫീസ് എത്രയാണ്? ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് കേട്ടോ. ലിമിറ്റഡ് സീറ്റ്സ് ആയിരുന്നു. നമ്മൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നില്ല, വളരെ കുറച്ച് കുട്ടികൾ എടുക്കുന്നില്ല. കാരണം എന്താണ്, അവരെ നമ്മൾ സ്പെഷ്യൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ബാച്ചിൽ പോകണം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിച്ചു കൊടുക്കുക. ഇനിയും നിങ്ങളുടെ മുന്നിലുള്ള എത്ര നാലോ അഞ്ചോ മാസങ്ങളിൽ നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെയിൽവേയിൽ നല്ല ജോലി നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും all the best.
Download the Rombus Learning App.